കാലവർഷം കനത്താൽ ഒറ്റപ്പെടുന്ന പതിവ് ശീലമാണ് കുറുമണിക്കാർക്ക്. ഇത്തവണയും മഴ ശക്തമായതോടെ അതിന് മാറ്റമില്ല. പതിറ്റാണ്ടുകളായി ജില്ലയിൽ ഒറ്റപ്പെടുന്ന പ്രദേശങ്ങളിലൊന്നാണ് മഴക്കാലത്ത് കുറുമണി.
ഇപ്പോൾ ഞാനുള്ളത് കുറുമണി ജംഗ്ഷനിലാണ്. കുറുമണി ജംഗ്ഷനിൽ എനിക്ക് പിന്നിൽ കാണുന്ന ഒരു കാഴ്ച, അതായത് കടൽ പോലെ വെള്ളം കയറി നിൽക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. എല്ലാ മഴക്കാലത്തും ഒറ്റപ്പെടുന്ന ഒരു പ്രദേശമാണ് ഇപ്പോൾ എനിക്ക് പിന്നിലായി കാണുന്നത്. അതായത് കുറുമണി വെണ്ണിയോട് റോഡാണ് ഇപ്പോൾ വെള്ളം കയറി ഗതാഗതം മുടങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും മഴക്കാലത്ത് മഴ കൂടിയാൽ, മഴ കനത്തു കഴിഞ്ഞാൽ ഉടനെ ഒറ്റപ്പെടുന്ന മൂന്ന് നാല് തുരുത്തുകളുണ്ട്. ഈ തുരുത്തുകളിലായി നൂറോളം കുടുംബങ്ങളുണ്ട്. ഇപ്പോൾ പ്രദേശവാസിയായിട്ടുള്ള പ്രതാപൻ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇവിടുത്തെ ഒരു സ്ഥിതി? എന്താണ് എല്ലാ വർഷവും?
എല്ലാ വർഷവും മ- മഴക്കാലമായി കഴിഞ്ഞാൽ ഈ പ്രദേശം ഒറ്റപ്പെട്ട സ്ഥിതിയാണ് ഉണ്ടാവുക. ചുറ്റുപാടും വെള്ളമാവും. ഈ ഭാഗത്ത് അപ്പുറത്ത് നിങ്ങൾ വന്ന വഴിയിൽ ആ റോഡ് ബ്ലോക്കായിട്ട് വരെ വെള്ളം വരും. അതന്നെ വലിയ വെള്ളം വരുമ്പോൾ അപ്പം പിന്നെ ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് ഈ പ്രദേശത്തുള്ളവർക്ക് പൂർണ്ണമായിട്ട് ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥ വരും. കുറുമണി പ്രദേശം പിന്നെ സാധാരണ രീതിയിലുള്ളൊരു വെള്ളം മഴ പെയ്യുമ്പം തന്നെ ഈ അവസ്ഥയിൽ എല്ലാ വർഷവും ആവും. പിന്നെ ഒരു തോണി ഇങ്ങനെയുള്ള ചങ്ങാടങ്ങൾ, പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം കുറേ സന്നദ്ധ സംഘടനകളും ചില വ്യക്തികളൊക്കെ കുറച്ച് തോണികളും ഇതൊക്കെ സംഭാവന ചെയ്തൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ ഉപയോഗിച്ചിട്ട് ആളുകൾ ഇക്കരെ വരുന്നു. പിന്നെ എല്ലാവർക്കും ഒരു ശീലം ശീലമായതുകൊണ്ട് ആരും മാറി താമസിക്കാനൊന്നും ശ്രദ്ധ ഓ ചെറുപ്പകാലം മുതലേ ഇത് തന്നെ.
നിങ്ങളുടെയൊക്കെ ചെറുപ്പകാലം മുതലേ ഇതാണ് അവസ്ഥ. എന്താണ് ഇതിനൊരു ശാശ്വതമായ പരിഹാരം? എന്താണ്?
ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പം നമുക്ക് പിന്നെ മറ്റു പ്രദേശങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ ഈ പിന്നെ മണ്ണാറണ്ടിലൊരു പുതിയ പാലം വരുന്നുണ്ട്. അത് കുറുമ്പാലക്കോട്ട വഴി ഗതാഗതത്തിന് ഉപയോഗപ്പെടാനാകുമ്പോൾ കുറച്ച് മാറ്റം വരും. അപ്പോൾ അത് ഞങ്ങൾക്ക് പുറത്തേക്കൊക്കെ ബന്ധപ്പെടാൻ സൗകര്യമാകും.
ഇപ്പം വെള്ളം കുറഞ്ഞു വരുന്നുണ്ടോ? എങ്ങനെയാ
അതെ, ഇന്നലെ രണ്ട് പ്രാവശ്യം, ഇന്നലെ രണ്ട് ദിവസം നല്ല മഴയായിരുന്നു. ഇന്ന് കുറച്ച് കുറവുള്ളൊരു ഇതുണ്ട് സാഹചര്യം.
വെള്ളം ഇറങ്ങി തുടങ്ങിയ ചെറുതായിട്ട്?
ആ, ചെറുതായി ഇപ്പോൾ ഇറങ്ങി തുടങ്ങിയിട്ടാണുള്ളത്.
ശരി.
ശക്തമായ ഒഴുക്കുള്ളത് കൊണ്ടാണ് അല്ലേ തുഴയാൻ കുറച്ച് പ്രശ്നമുണ്ട് അല്ലേ?
ആ നല്ല.
നല്ല ഒഴുക്കുണ്ടല്ലേ? സോബിനാണ്. സോബിന്റെ വീട് അക്കരെയാണ്.
വീട് ആ ഈ വീടിന്റെ പുറകിൽ.
ആ, ഇപ്പൊ എല്ലാ വർഷവും വെള്ളം കയറി കഴിയുമ്പോൾ ഇങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ട് ഈ ചങ്ങാടം ഉപയോഗിച്ചാണ്
ആ ആ ഇത് നമ്മുടെ ആ, നാല് വർഷമായിട്ട്.
നിങ്ങളെ ഇങ്ങനെ പുനരധിവസിപ്പി മാറ്റി താമസിപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ മൂന്ന് കുന്നിലുള്ള ആളുകളെ?
ഏയ്, ഒരാവശ്യമില്ല.
ആ, നിങ്ങൾക്കൊരു ശീലമായി പോയി ഇതിപ്പോ.
ഞാൻ നമുക്കൊരു ശീലമായി.
ഓക്കെ, ഇപ്പൊ ഇവര് സൂചിപ്പിച്ചതുപോലെ തന്നെ വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ ഈ ഒറ്റപ്പെടലെല്ലാം ഒരു ശീലമായ ഒരു സമൂഹമാണ് ഈ കുറുമണി പ്രദേശത്തത്. അതായത് ഒരു കുഞ്ഞ് ജനിച്ചാൽ അവരുടെ മരണം വരെയും തന്നെയും ഇങ്ങനെ ഒറ്റപ്പെട്ട് മഴക്കാലത്ത് ഒറ്റപ്പെട്ട് കഴിയേണ്ട ഒരു അവസ്ഥ വരുന്നു. അതുപോലെ തന്നെ അവർക്ക് മറ്റ് പുറം ലോകവുമായി ബന്ധപ്പെടണമെങ്കിൽ തോണിയും ചങ്ങാടവും മാത്രമുള്ള ഒരു പ്രദേശം, അതാണ് ഈ കുറുമണി പ്രദേശം.
വയനാട് വിഷൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad Vision YouTube channel subscribe ചെയ്യുക.